ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം 1 ശ്ലോകം 108. ജയ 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 ദേവ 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 ത്രിഭുവനമംഗള ദിവ്യനാമധേയ ജയ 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 ബാലകൃഷ്ണ ദേവ ശ്രവണമനോ നയന അമൃതാവതാര. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ദേവദേവന്മാർക്കു കൂടി ദേവനായുള്ളവനെ വീണ്ടും വീണ്ടും ജയിച്ചാലും മൂന്ന് ലോകങ്ങൾക്കും മംഗളം നൽകുന്ന തിരുനാമങ്ങളുള്ളവനെ ചെവികൾക്കും മനസ്സിനും കണ്ണുകൾക്കും അമൃതായ അവതാരങ്ങൾ സ്വീകരിച്ചവനെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ അവിടുന്ന് വീണ്ടും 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 ജയിച്ചാലും. നാമകീർത്തനവും ജയാശംസയും മാത്രം ഉൾക്കൊള്ളുന്ന ഒരു ശ്രീകൃഷ്ണ സ്തുതി. ഹരേ കൃഷ്ണ.